ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 158. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം 6 അനുവാകം1 സൂക്തം 10-ലാണ്. നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത് ഒരു സ്ത്രീ ഒരു പുരുഷനെ ആകർഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ പറയുന്നു. അതേപോലെ തന്നെ അടുത്ത സൂക്തത്തിൽ ഒരു പുരുഷൻ സ്ത്രീയുടെ സമീപിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതായത് രണ്ട് പേരിൽ പ്രേമം ജനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എങ്ങനെയല്ലോ യോജിപ്പിക്കുകയാണ്. ചിലപ്പം വിവാഹത്തിലൂടെയായിരിക്കാം, ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ വിവാഹം കഴിക്കുക. അപ്പം കാലം ഇതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരിലാണ്, അവരിലൂടെ ജനിക്കുന്ന കുട്ടിയാണ് കുട്ടിക്ക് വേണ്ട ക്വാളിറ്റീസ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഒരു കുട്ടി ജനിക്കുന്നത്, ഒരു കാലഘട്ടത്തിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ അവന് ചില ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങൾ അല്ലെങ്കിൽ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയാണ് അവൻ ജനിക്കുന്നത്. അപ്പം ആ കർമ്മം ചെയ്യണ്ടെങ്കിൽ അവൻ അവൻ്റേതായ അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. കാരണം ഒരു പാറ ഉയർത്തുന്ന ജോലിയും അതേസമയം പാറയെല്ലാം ഉയർത്തി പാറ പൊട്ടിക്കുന്ന ഒരുത്തനെയാണ് വേണ്ടത്. അപ്പം നല്ല ശരീര ശക്തിയെല്ലാം. അത് കഴിഞ്ഞാൽ അവൻ കുറേ നാടകത്തിലെല്ലാം അഭിനയിക്കണം എന്ന് വെച്ചോ. അപ്പോൾ അവൻ്റെ ജനിതഘടനയിൽ നല്ല ആരോഗ്യ, ദൃഢമായ ആരോഗ്യമുണ്ട്, പാറയെല്ലാം പൊട്ടിക്കാനുള്ള ശക്തിയുള്ള ശരീര ഘടനയും അവനുണ്ട്, അതേസമയം അഭിനയിക്കാനുള്ള കഴിവുമുണ്ട്. അപ്പം ഇതെല്ലാം അവന് കിട്ടിയത് അച്ഛനും അമ്മയിൽ നിന്നുമാണ്. അപ്പോൾ അച്ഛനിൽ നല്ല ആരോഗ്യമുള്ള ശരീരബലമുള്ള ജനിതക ഘടനയുണ്ടെങ്കിൽ അത് അച്ഛനിൽ നിന്നും കിട്ടും. ചിലപ്പോൾ നാടകങ്ങളിൽ അല്ലെങ്കിൽ പാട്ടോ ഡാൻസോ എല്ലാം ചെയ്യാൻ കഴിവുള്ള, അല്ലെങ്കിൽ നാടകങ്ങളിൽ അല്ലെങ്കിൽ അഭിനയിക്കാൻ കഴിവുള്ള കലാബോധമെല്ലാം സ്ത്രീയിൽ നിന്നായിരിക്കും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. പക്ഷെ അത് ആ കുട്ടിക്കത് കേട്ടിട്ടുണ്ടെങ്കിൽ അതിന് യോജിച്ച പിതാവിനെയും പുരുഷനെയും തമ്മിൽ യോജിപ്പിക്കണം. അപ്പൊ അവർ തമ്മിൽ പ്രേമം ഉണ്ടാവുകയോ അല്ലെങ്കിൽ കണ്ടിട്ട് അറേഞ്ച് മാരേജോ എങ്ങനെയോ ആകാം. അതിലൂടെ അവർ യോജിക്കുന്നു, അതിലൂടെ ഒരു കുട്ടി ജനിക്കുന്നു. അപ്പോൾ ഈ സൂക്തത്തെ, അതാണ് നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത്. ഇവിടെ നമ്മൾ പറയുന്നത്, ഈ സൂക്തത്തിൽ പറയുന്നത്, നമ്മളെല്ലാം ഹവിസ് അർപ്പിക്കുന്നത്, അതായത് എന്തർപ്പിക്കുക, ഹവിസോ എന്തോ ആകട്ടെ, നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം വിവാഹബന്ധത്തിൽ കുട്ടി ഉണ്ടാകുന്ന കർമ്മം തന്നെയായോ എന്ന് വെച്ചോളൂ, എന്ത് ഹവിസ് അർപ്പിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം സമൂഹത്തിനും ലോകത്തിനും എല്ലാം വേണ്ടിയാണ് എന്നാണ് ഈ സൂക്തത്തിലൂടെ പറഞ്ഞുകൊണ്ടുവരുന്നത്.
അതായത് നമുക്ക് വേണ്ടിയൊന്നുമല്ല. നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യുന്നതിൻ്റെ പിന്നിൽ നമ്മൾ കർമ്മം ചെയ്യുന്നത് ചില ശക്തികൾക്ക് വേണ്ടിയാണ്. ആ ശക്തികളെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആ സൂക്തത്തിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം1 സൂക്തം 10. ഋഷി ശാന്താദി ദേവത അഗ്നി വായു സൂര്യൻ ഛന്ദസ് തൃഷ്ടുപ്പ് ബൃഹതി. പൃഥിവ്യൈ ശ്രോതായ വനസ്പതിഭ്യോഗ്നയേതി പതയേ സ്വാഹ. പ്രാണായ അന്തരീക്ഷായ വയോഭ്യോ വായവേ അധിപതയേ സ്വാഹ. ഭീവേ ചക്ഷുഷേ നക്ഷത്രേഭ്യഃ സൂര്യയാധിപതയേ സ്വാഹ. ഭാവാർത്ഥം: ഞാൻ എൻ്റെ ഹവിസ് ഭൂമിക്ക് വേണ്ടിയും ശ്രോതാക്കൾക്ക് വേണ്ടിയും മരങ്ങളുടെ ദേവകൾക്ക് വേണ്ടിയും അഗ്നിക്ക് വേണ്ടിയും എല്ലാമായിട്ട് അർപ്പിക്കുന്നു. കൂടാതെ ഈ ഹവിസ് വായുദേവനെയും ആകാശത്തിനെയും കണ്ണുകൾക്കായിട്ടും നക്ഷത്രങ്ങൾക്കായും ആകാശനാഥനായ സൂര്യനായിട്ടും അർപ്പിക്കുന്നു.
അപ്പോൾ ഞാൻ എൻ്റെ ഹവിസിക്ക് ഭൂമിക്ക് വേണ്ടിയാണ് അർപ്പിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നതും, ഇപ്പോൾ ഒരു പെണ്ണും പയ്യനും തമ്മിൽ യോജിച്ചിട്ടൊരു കുട്ടി ഉണ്ടാകുന്നത്, ഈ കുട്ടി ഉണ്ടാക്കുന്ന ആർക്ക് വേണ്ടിയാണ്? ഭൂമിയിൽ നമ്മളെ കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. എന്ത് കർമ്മമാണോ അവനെ ചെയ്യേണ്ടത് അതിന് യോജിച്ച ശരീരഘടന ഉള്ള പുരുഷനും സ്ത്രീയും തമ്മിൽ യോജിച്ചിട്ടാണ് ആ കുട്ടി ഉണ്ടാകുന്നത്. അപ്പം നമ്മളെല്ലാം കുട്ടി ഉണ്ടാകുമ്പോൾ വല്ല ഹവിസുകളും അർപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഭൂമിക്ക് വേണ്ടിയാണ്. അല്ല നമുക്ക് ചുമ്മാ പ്രേമം തോന്നിയിട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് ഒരു കല്യാണം കഴിക്കുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നു എന്ന് നമുക്കൊരു തോന്നലുണ്ടാകുന്നുണ്ടെങ്കിലും അതൊന്നും അങ്ങനെയൊന്നുമല്ല. ശരിയായ ലക്ഷ്യം വെച്ചിട്ട് ഭൂമിക്ക് വേണ്ടിയും ശ്രോതാക്കൾക്ക് വേണ്ടിയും, ശ്രോതാക്കൾ എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളെന്ന് തന്നെ എടുക്കാം. മനുഷ്യര് സമൂഹ ജീവിയാണ്. സമൂഹത്തിലാണ് അവൻ പ്രവർത്തിക്കേണ്ടത്. ആ കൊച്ച് പ്രവർത്തിക്കേണ്ടത് സമൂഹത്തിലാണ്. മരങ്ങളുടെ ദേവതകൾക്ക് വേണ്ടി, മരങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? കൂട്ടായ. അപ്പം നമ്മളെന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടി മാത്രമല്ല, മനുഷ്യര് മരങ്ങളെ സംരക്ഷിക്കും. മരങ്ങളെ സംരക്ഷിക്കുന്നത് മനുഷ്യരാണ്. പല മരങ്ങളും നട്ടു വളർത്തി പരിപാലിക്കുന്നത്. അപ്പം നമ്മൾ സമൂഹത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെ എല്ലാം വേണ്ടിയായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്.
നമ്മളൊരു കർമ്മം ചെയ്യുന്നത് നമ്മൾ തോന്നും നമുക്ക് വേണ്ടിയാണ്, അല്ല, പിന്നെ അഗ്നിക്ക് വേണ്ടിയും. കാരണം അഗ്നിയിലൂടെയാണ് നമ്മളെ, ഊർജത്തിലൂടെയാണ് നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പം നമ്മൾ അഗ്നി ഉപയോഗിച്ചാണ് കർമ്മം ചെയ്യുന്നത്. അപ്പം നമ്മൾ വന്നിട്ട് ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൻ ഭൂമിയിൽ കർമ്മം ചെയ്യണമെങ്കിൽ അഗ്നി ഊർജത്തിൻ്റെ സഹായത്താലാണ് അവന് കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ഈ ഊർജത്തിന് വേണ്ടിയും നമ്മളുണ്ടെങ്കിലേ അഗ്നി എടുത്ത് ഉപയോഗിക്കുകയുള്ളൂ, ആ ഊർജം എടുത്ത് ഉപയോഗിക്കുകയുള്ളൂ. കൂടാതെ ഹാവിസ് വായുദേവനും ആകാശത്തിനായ, ആകാശം എന്ന് പറഞ്ഞാൽ ഈ ഗ്രഹങ്ങളെല്ലാം തീരുമാനിച്ചിട്ടാണ് ഒരു കുട്ടിയെ ജനിപ്പിക്കുന്നത്. അല്ലേ? നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഗ്രഹങ്ങളെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടുവരുന്നത്. കണ്ണുകൾക്കായും നക്ഷത്രങ്ങൾക്കായും ആകാശനാഥനായ സൂര്യനായും അർപ്പിക്കുന്നു. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നതും ഇവർക്കെല്ലാം വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും, ഇപ്പൊ നേരത്തെ സൂക്തത്തില് ഒരു പെൺകുട്ടിക്ക് ഒരു പയ്യനെ ഇഷ്ടപ്പെട്ടു, എപ്പോഴും എൻ്റെ ചുറ്റും കറങ്ങണം, എൻ്റെ ആഗ്രഹം സാധിപ്പിക്കണം എന്നെല്ലാം പറയുമ്പോൾ വേറെ വൃത്തിയിൽ അടുത്ത ഘട്ടത്തിൽ പുരുഷൻ സ്ത്രീയോട് ഇത് പറയുന്നു, ഇനി ഇനിയെല്ലാം നിന്റെ മുടി കണ്ടിട്ടാണ് മറ്റേയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇതെല്ലാം എന്നിട്ട് എന്തോ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? സൂര്യന് വേണ്ടി, ആകാശത്തിലെ ഗ്രഹങ്ങൾക്ക് വേണ്ടി, മരങ്ങൾക്കുടെ ദേവന്മാർക്ക് വേണ്ടി. അതായത് മരങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷം. അപ്പൊ ഈ മരങ്ങളും എല്ലാം നമ്മൾ പിന്നെ ശ്രോതാക്കൾ വേണ്ടി, എല്ലാ ജനങ്ങൾക്ക് വേണ്ടി. നമ്മളൊരു സമൂഹത്തിൽ കൂട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ സമൂഹ ജീവിയാണ്. നമ്മൾ ചെടികളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ചെടിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മളില്ലാതെ ചെടികൾക്കും സംരക്ഷണം കിട്ടില്ല. ചില സമയം ചെടികളെല്ലാം സംരക്ഷിക്കണ്ടെങ്കിൽ നമ്മൾ വേണം. മൃഗങ്ങളെ നമ്മൾ മൃഗങ്ങളിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, മൃഗങ്ങൾ നമ്മളെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പശു നമുക്ക് പാല് തരുന്നത്, നമ്മൾ പശുവിനെയും പരിപാലിക്കുന്നു, വേണ്ട ഭക്ഷണമെല്ലാം നല്ല നല്ല ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് കുളിപ്പിക്കുകയെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത് എന്നാണ് ഈ സൂക്തത്തിലൂടെ പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ ഈ കഴിഞ്ഞതിൽ രണ്ട് സൂക്തത്തിലും പറഞ്ഞ കാര്യങ്ങളെല്ലാം കാലത്തിന് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. പക്ഷെ നമുക്കതൊന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള ഒരു ചിന്തയിൽ പോവുകയാണ്. അല്ല, കാലം തന്നെയാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം എന്ത് ഹവിസ് അർപ്പിക്കുന്നുണ്ടെങ്കിൽ, എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാലത്തിന് വേണ്ടിയാണ്. ഇനിയാണ് ഇതിലൂടെ കുട്ടി ജനിക്കുന്ന പ്രക്രിയ വിവരിക്കാൻ പോകുന്നത്. അത് നമുക്ക് അടുത്ത സൂക്തത്തിൽ കാണാം.